നമുക്ക് പോവാം. Start camera action.
Mummy എന്താണ് ഡോക്ടറാണോ അല്ലെങ്കിൽ മമ്മി സിനിമക്കാരിയാണോ?
ഡോക്ടറാണോ സിനിമക്കാരിയാണോ എന്ന് എന്തൊക്കെയാണ് ഞാൻ ചോദിക്കണം. അവന് എന്തെങ്കിലും പറഞ്ഞുകൊണ്ടേ ഇരിക്കുള്ളൂ. അപ്പൊ എന്തായാലും നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന എന്താണെന്നറിയാവോ? സാധാരണ മഴക്കാലം ശക്തി പ്രാപിച്ചു വരുമ്പോഴേക്കും നമ്മുടെ മുറ്റത്തുണ്ടാവുന്ന ഒരു ഐറ്റം ഉണ്ടല്ലോ. എന്താ ഞാൻ കുട്ടിയത്?
പായൽ.
പായൽ അല്ലെങ്കിൽ പൂപ്പൽ. എവിടെയാ കാണണ? എവിടെയാ കാണണ?
മതിലേലി.
മതിലേലും ഭിത്തിയിലും ഒക്കെ കാണാറുണ്ട്. നീയാക്കുട്ടി അപ്പൊ തന്നെ പാട്ട് പാടണ കേട്ടാ. എന്താ നീയാക്കുട്ടി?
പായലും പൂപ്പലും.
ഈ പായലിന്റെയും പൂപ്പലിന്റെ ഒക്കെ കാര്യം പറഞ്ഞാൽ അപ്പൊ തന്നെ എല്ലാവർക്കും ആ ഒരു പരസ്യം ഓർമ്മ വരൂലേ? പണ്ടത്തെ ഞാൻ ഇവിടെ ഈ സത്യം പറഞ്ഞാൽ ഇപ്പൊ മറ്റേ യൂട്യൂബാണ് കൂടുതൽ വെക്കുന്നത്, അതായത് ഡിഷില്ല കേട്ടാ. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ പരസ്യം ഒന്നും കേൾക്കാറില്ല. പക്ഷെ പിള്ളേർക്ക് വരെ അറിയാം പായലേ വിട പായലും പൂപ്പലും
പച്ചപ്പലും.
മമ്മി നോക്കിയാണേ,
എന്തായാലും പിന്നെ വേറൊരു പരസ്യമുണ്ട്, പായലേ പൂപ്പലേ വിട, പായലേ പായലേ വിട പൂപ്പലേ വിട എന്നേക്കും വിട. അപ്പൊ എന്തായാലും നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ
എന്തൊരു പാട്ട് പായലും പുടുപ്പല്ലും പച്ചപ്പലും അടിയ.
അപ്പൊ നമ്മളിപ്പോ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയാവോ? പായൽ അല്ലെങ്കിൽ പൂപ്പൽ കൊണ്ടുള്ള craft വർക്കുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഏടൂസേ, ഒരുപാട് തുള്ളി തുള്ളി വരുമ്പോൾ നമ്മൾ താഴെ കിടക്കും കേട്ടോ. നമ്മളിപ്പോ നിൽക്കുന്നത് ഒരു മരക്കഷ്ണത്തിലാണ്.
മമ്മിയില്ലേ ഞാനും മമ്മീനും അടിയല്ലേ.
ഞാൻ പറഞ്ഞ
അവനാള് കൊള്ളാട്ടോ. അപ്പൊ തന്നെ അവൻ ഇറങ്ങിയിട്ട് പറഞ്ഞു മമ്മിയെ താഴെ വീഴത്തുള്ളൂ, അവനേതായാലും ഇറങ്ങിക്കഴിഞ്ഞല്ലോ എന്ന്. എന്താ നീയാക്കുട്ടി?
ഞാൻ പറഞ്ഞ
നീയാക്കുട്ടി മാത്രം രക്ഷപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ട ഈ മരക്കമ്പ് ഇങ്ങനെ കിടന്ന് ആടണുണ്ട്, അതാണ് ഇങ്ങനെ പറയാൻ കാരണം. അപ്പൊ എന്തായാലും നമ്മളിപ്പോ ചെയ്യാൻ പോകുന്ന എന്താണ്? ഈ മോസ് അല്ലെങ്കിൽ എന്താണ് പായലും പൂപ്പലൊക്കെ കൊണ്ടുള്ളൊരു craft വർക്കാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇതിനു മുൻപ് നമ്മളുടെ ചാനലിൽ രണ്ടെണ്ണം ഈ പായൽ അല്ലെങ്കിൽ പൂപ്പൽ കൊണ്ടിട്ട് മോസ് കൊണ്ടിട്ടുള്ള വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടാ. ആദ്യം എന്തായിരുന്നു?
ഒരു മറ്റേ ഗ്ലോബിനകത്ത്.
ഗ്ലോബിനകത്ത്, അതായത് ടെറേറിയം സെറ്റ് ചെയ്തതിന് അതിനുള്ളിൽ നമ്മൾ എന്താണ് പായൽ അല്ലെങ്കിൽ പൂപ്പൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്ത്?
ഞാൻ ഒറിജിനലായിട്ടുള്ള ചിരട്ടയുടെ മുകളിൽ
അതെന്താന്നറിയാ കുഞ്ഞു പറയണ, ജീവനുള്ള ആർട്ടിഫിഷ്യൽ ട്രീ എന്നും പറഞ്ഞ് എങ്ങനെയായിരുന്നു മരക്കമ്പ് വെച്ചിട്ടില്ലേ, അതിന്റെ പുറമെ ഇങ്ങനെ ചിരട്ട പീസുകൾ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ട് അതിന്റെ പുറമെ
മറ്റേ പായൽ പൂപ്പൽ.
ഈ മോസ് എടുത്ത് വെച്ചിട്ട് നമ്മളിങ്ങനെ നനച്ചൊക്കെ കൊടുത്ത് സെറ്റാക്കി വെച്ചായിരുന്നു കേട്ടാ.
പക്ഷെ കുറച്ചും ഉണങ്ങിപ്പോയി.
അത് കുറച്ചാൾ കഴിഞ്ഞപ്പോഴേക്കും ഉണങ്ങിപ്പോയി. അത് കറക്റ്റായിട്ട് നോക്കിയില്ല, അത് കാരണമാണല്ലേ. നീയാക്കുട്ടി ഇപ്പോഴല്ലേ ഇച്ചിരി കൂടി വലുതായേക്കണേ, ഇനി നീയാക്കുട്ടി എല്ലാം നോക്കിക്കോളും. ഇപ്പൊ അന്നൊക്കെ നീയാക്കുട്ടി ഇച്ചിരി കൂടി കുഞ്ഞായിരുന്നു. അപ്പൊ ഇല്ല, നമ്മുടെ ഈ ട്രീ കണ്ടിട്ട് ഒരുപാട് പേര് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്നാ എനിക്ക് തോന്നണം കേട്ടാ. അപ്പൊ എന്താ നമ്മുടെ ട്രീ കണ്ടിട്ടാണെന്ന് അറിയാൻ പാടില്ല. എന്തായാലും ഇങ്ങനത്തെ ട്രീ ഇങ്ങനെ ഒരുപാട് പേര് പിന്നെ ചെയ്ത് കണ്ടായിരുന്നു. അപ്പൊ ചെയ്യുമ്പോഴേക്കേ ഇല്ലേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സംഭവിച്ച ഒരു അബദ്ധം, അതായത് ഇത് എന്തിനകത്തെങ്കിലും ഒരു ഗ്ലാസ്സിനകത്താണ് ഇങ്ങനെ വെച്ചിരുന്നതെങ്കിൽ അതിങ്ങനെ പെട്ടെന്ന് നശിഞ്ഞു പോകത്തില്ല. അതായത് വെയിലൊന്നും അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പായൽ കണ്ടിട്ടില്ലേ, മഴക്കാലം അങ്ങ് മാറിക്കഴിഞ്ഞാൽ പിന്നെ ഇതുവരെ അടുത്തും കാണത്തില്ല കേട്ടാ. അപ്പൊ അങ്ങനെ ഒരു സംഭവമാണ് നമുക്കും സംഭവിച്ചത്. അപ്പൊ എന്തായാലും നമുക്ക് ഇന്നത്തെ വർക്ക് ചെയ്യാം. ഇപ്പൊ നമുക്ക് വരയ്ക്കാനുള്ള പെയിന്റിങ് എടുക്കാൻ വേണ്ടി നീ ആ കുട്ടി അകത്തേക്ക് പോയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇപ്പൊ നമുക്ക് വേണ്ട ടൂൾസ് ഏതൊക്കെയാന്ന് പറയാം. അതേ നോക്കിയേ, നമ്മളിങ്ങനെ അലക്കുന്ന
അമ്മ ഞാനില്ല കഴിയുക.
പോവല്ലേ, ഒരു മിനിറ്റ്. പോയിക്കോ എന്നാ. ഇനി പെൻസിൽ തന്നേക്ക്. ആ ഏഡൂസിന് മടിയായി, അത് ഇങ്ങനെ വെറുതെ ഇങ്ങനെ നടക്കണമല്ലോ കുറേ. അപ്പൊ എന്തായാലും നമ്മൾക്ക് വേണ്ട ടൂൾസ് നോക്കിക്കേ. അലക്കുന്ന ബ്രഷ് ഇല്ലേ, തുണിയൊക്കെ കഴുകുന്ന ആ ഒരു ബ്രഷ് എടുത്തിട്ടുണ്ട്. പിന്നെ ദേ രണ്ട് ടൂത്ത് ബ്രഷ് എടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഇത് കണ്ട ATM കാർഡിന്റെ ഒക്കെ പോലത്തെ പഴയ ഒരു കാർഡ് കേട്ടാ, അതെടുത്തിട്ടുണ്ട്. പിന്നെ പെൻസിലും എടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പൊ ദേ നമ്മുടെ നീയാക്കുട്ടി എത്തിയിട്ടുണ്ട് ഈ സമയത്ത്. നീയാക്കുട്ടി ഇങ്ങനെ വരച്ചിട്ടുള്ള പടങ്ങളാണ്. അപ്പൊ ഇതിനകത്തുള്ള ഏതെങ്കിലും ഒരു പടം നമുക്ക് സെലക്ട് ചെയ്യാന്നും പറഞ്ഞാണ് വന്നിരിക്കുന്നത്. നോക്കാം എന്തായാലും. നീയാക്കുട്ടിയുടെ ഏത് പടമൊക്കെ വേണമെന്ന് നോക്കി. നീയാക്കുട്ടി വേണ്ട, ഇത് ശരിയാവൂലല്ലോ, കളറല്ലേ ഇത് അല്ലേ?
ശരിയാ, ഇതും കളറാ.
ആ കളറുണ്ടല്ലേ എല്ലാത്തിലും ഉണ്ടോ? ഒരു
അപ്പുറത്ത് മറ്റേ താമരയുടെ കുഴപ്പമില്ല.
പക്ഷെ റെഡ് കളർ വന്നില്ലേ പിന്നെ. നമ്മുടെ നീയാക്കുട്ടിയുടെ പെയിന്റിങ്ങിൽ കണ്ണു വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ craft വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത് കേട്ടാ. അതായത് ഈ താമരയൊക്കെ വരക്കാന്ന് ഓർത്തിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ
അപ്പൊ ഇത് റെഡ് കളറൊക്കെ ആയിരുന്നു.
ആ താമരയിൽ ഈ റെഡ് കളർ വന്നേക്കുന്നത് കൊണ്ട് തന്നെ നമ്മളിപ്പോ മോസിലല്ലേ ഇങ്ങനെ വരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ഗ്രീൻ കളർ വരുവാണെങ്കിൽ ഇത്തിരി കൂടി ബെറ്റർ ആയിരിക്കും അല്ലേ?
അപ്പൊ നമുക്ക് കണ്ണു വെച്ചത്
അപ്പൊ നമ്മൾ കണ്ണു വെച്ചെന്നു, അപ്പൊ തന്നെ പുള്ളി കണ്ണു വെച്ച് കഴിഞ്ഞ് നോക്കിയേ. അതായത് നമ്മൾ ചെയ്യാൻ പോകുന്നത് നോക്കി, നമ്മുടെ ഈ ഇത് കണ്ട ഈ ചേമ്പിലയുടെ ആ ഒരു പച്ച കളറ് കംപ്ലീറ്റ് ആയിട്ട് വരുന്ന രീതിയിൽ വരയ്ക്കാമെന്നുള്ള പ്ലാനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞിട്ട് എനിക്ക് ഈ വരയ്ക്കൽ പെയിന്റിംഗ് ഒന്നും അത്ര വലിയ വശമില്ല. പണ്ട് കുഞ്ഞായിരുന്നപ്പോ ഇങ്ങനെ വരച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അന്നൊക്കെ ഇങ്ങനെ ഇതിനൊന്നും അധികം ഇങ്ങനെ ഇങ്ങനെ എന്താണ് പറയണ പ്രോത്സാഹിപ്പിക്കുകയല്ല, അത് തന്നെ മോട്ടിവേറ്റ് ചെയ്യലായിരുന്നു. അതുകൊണ്ട് തന്നെ അത് പിന്നെ അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ അത് നിർത്തി കളഞ്ഞതാണ്. ഏതായാലും അതുകൊണ്ടാണ് ഞാൻ നീയാക്കുട്ടിനെ മെയിനായിട്ട് എടുത്തിട്ട് പോകുന്നത്. നീയാക്കുട്ടി വരയ്ക്കേണ്ടി വരുവേ. അപ്പൊ നമ്മുടെ അടുത്ത ജോലി എന്താ നീയാക്കുട്ടി?
ക്യാൻവാസ് കണ്ടു.
ക്യാൻവാസ് കണ്ടെത്തുക. അതായത് ദേ നമ്മുടെ ക്യാൻവാസിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടാ. ഇപ്പൊ നമ്മളുടെ മുറ്റത്തെള്ളയിൽ വെച്ച് ഏറ്റവും കൂടുതൽ മോസ് ദേ പായൽ കാണുന്ന പൂപ്പൽ എന്നാണ് കേട്ടോ പറയണ്ടത്. പൂപ്പൽ കാണുന്ന ദേ സ്ഥലമാണല്ലേ ഇത്, അല്ലേ നീയാക്കുട്ടാ? വാ. അപ്പൊ ഈ ഒരു സ്ഥലത്താണ് കേട്ടോ നമ്മൾ വരയ്ക്കാൻ പോകുന്നത്. അപ്പൊ വരയ്ക്കുമ്പോഴേക്കും ദേ ഒരു കുഞ്ഞ് ഈർക്കിൽ കഷ്ണമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതായത് പെൻസിലൊക്കെ കൊണ്ട് വരയ്ക്കുകയാണെങ്കിൽ ചെറിയൊരു ഡാർക്ക് കളർ വരുമല്ലോ, അതുകൊണ്ട് വേണ്ടല്ലോ എന്ന് കരുതി ദേ നമ്മൾ എടുത്തിട്ടുണ്ട് ഒരു വരി കഷ്ണം. അപ്പൊ നീയാക്കുട്ടിയാണ് കേട്ടോ വരക്കൽ തുടങ്ങാൻ പോകുന്നത്.
എന്താ കണ്ട
ചേമ്പില മറന്നുപോയാ?
എടുക്കട്ടെ.
ആ വരക്കുമ്പോ ഇല്ലേ നീയാക്കുട്ടി, നമ്മുടെ ഈ ചേമ്പിലയുടെ തണ്ട് കണ്ടിട്ടുണ്ടോ? ഒരു സൈഡിലേക്കും ഇങ്ങനെ ഒരു ഇങ്ങനെ വരും. അതായത് ഞരമ്പെന്ന് പറയണം. അതെ, ഇങ്ങനെ വരും, ഇങ്ങോട്ടും വരും, പിന്നെ ഇങ്ങോട്ട് വരും, പിന്നെ വരും. വരക്കുന്നത് ഇതിങ്ങനെ രണ്ടും കറക്റ്റ് ആയിരിക്കണം, ലൈനാണ്. സാധാരണ ലീഫുകളുടെ പോലെ ഒരെണ്ണം ഇവിടെ ഒരെണ്ണം ഇവിടെ അങ്ങനെയല്ല ചേമ്പില കേട്ടോ. മനസ്സിലായോ നീ കുട്ടിക്ക്?
ആ ഓണ ഇങ്ങനെ ഇങ്ങനെ.
അയ്യോ, ഇത് അങ്ങോട്ടല്ലല്ല, ഇങ്ങോട്ടല്ലേ.
സോറി സോറി, മമ്മി ഇങ്ങോട്ട് പറഞ്ഞോണ്ട്.
നമ്മൾ ഇപ്പൊ ദേ ഇത് കണ്ടോ, ഇതിന്റെ ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ലേ, ഈ പോർഷനിലേക്ക് ഒരു ഞരമ്പ് വരും. എന്നിട്ട് പിന്നെ ഇങ്ങോട്ടേക്കും വരും.
ആ
എന്നിട്ട് ദേ ഇങ്ങനെ ഈ ഞരമ്പുകൾ രണ്ടും ഒരുമിച്ചാണ് ഇങ്ങനെ വരണത്. സാധാരണ ലീഫുകളുടെ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇവിടെ ഒരെണ്ണം വരും, പിന്നെ ഇപ്പുറത്തൊരെണ്ണം വരും, പിന്നെ ഇപ്പുറത്തൊരെണ്ണം, അങ്ങനെയല്ലേ വരണം.
ആ ആ ദേ ഇതിൻ്റെ പോലെ തന്നെ.
ചേമ്പിലയുടെ ലീഫ് ഇങ്ങനെ. ആ അതന്നെ, ആ അതന്നെ.
മിക്കപ്പോഴും തന്നെ സംഭവിക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. ദേ നമ്മൾ വരച്ചു തുടങ്ങിയപ്പോഴേക്ക്, വരയ്ക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തപ്പോഴേക്ക് രണ്ടുപേരും ഉണ്ടായിരുന്നു, നിയാസും ഉണ്ടായിരുന്നു എയ്ഡൂസും ഉണ്ടായിരുന്നു. ദേ അത് കഴിഞ്ഞപ്പോഴേക്ക് ആദ്യം എയ്ഡൂസ് പോയിട്ടുണ്ട്, പിന്നെ നിയാക്കുട്ടിയും പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഒറ്റയ്ക്കിരുന്ന് അങ്ങ് ബാക്കിയും കൂടി വരച്ചു തീർക്കട്ടെ. എയ്ഡൂസിനെ ഇവിടെ കളിക്കാൻ കൂട്ടുകാർ വന്നുകൊണ്ടാണ് അവൻ ദേ കളിക്കാനായിട്ട് പോയിരിക്കുന്നത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പായൽ വരണോണ്ടാണ് ഞാൻ ദേ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ, അവൻ പായൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ദേ പായലെന്നാണോ പറയണത് കറക്റ്റായിട്ട് അറിയാൻ പാടില്ല, പൂപ്പലെന്നാണെന്ന് തോന്നുന്നു കറക്റ്റായിട്ട് പറയേണ്ടത്, അറിഞ്ഞുകൂടാ. അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ. അപ്പൊ എന്തായാലും ദേ ഇത് കണ്ടോ, അതിനുള്ളിലുള്ള ഞരമ്പുകളും കൂടി അങ്ങ് വരച്ചേക്കട്ടെ. കുടുങ്ങിപ്പോയി. ഇച്ചിരി ബലത്തിൽ പിടിച്ച് വരച്ചാലേ കറക്റ്റായിട്ട് നന്നായിട്ട് ആ വര കാണത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ടൂളുകളൊന്നും പോരാ. ഏകദേശം നമ്മുടെ ലൈൻ സ്കെച്ചൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതായത് വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ആവശ്യമില്ല, അതായത് ഇതിന്റെ പുറമേയുള്ള പൂപ്പലുകളെല്ലാം ദേ ചിരണ്ടി കളയുവാണ് കേട്ടോ. അതിനായിട്ട് ദേ ഒരു കാർഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ചുമ്മാ ഇങ്ങനെ അങ്ങ് ചിരണ്ടി കളയുവാണേ. ശരിക്കും പറഞ്ഞാലേ നമ്മളുടെ വീട്ടിൽ മാക്സിമം പൂപ്പലുള്ള ഒരു സ്ഥലം വെച്ച് നോക്കിയിട്ടാണ് കേട്ടോ ചെയ്യണത്. ശരിക്കും നല്ല ഡാർക്കായിട്ട് പൂപ്പലുണ്ടായിരുന്നെങ്കിൽ ഇത്തിരി കൂടി ഭംഗിയായേനെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതായത് ഈ സൈഡിലൊക്കെ ഷെയ്ഡ് വരുന്ന രീതിയിലായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷെ അത്രയില്ല കേട്ടോ ഇതിവിടെ. ഇങ്ങനെയില്ലേ ചിരണ്ടി ചിരണ്ടി വന്നപ്പോഴേക്കും ഇല്ലേ ഇതിന്റെ പ്ലാസ്റ്റിക് കോട്ടിങ് ഇല്ലേ അത് വിട്ടുപോയി, അത് പറിച്ച് കളയേണ്ടി വന്നു. അതും കൂടി ഉണ്ടെങ്കിൽ ഇത്തിരിയും കൂടി തിക്കായിട്ട്, അതായത് ഇത്തിരിയും കൂടി കട്ടിക്ക് തന്നെ നിൽക്കുമല്ലോ. ശരിക്കും ഇല്ലേ നമ്മള് മഴയും വെയിലും ഒന്നും മൈൻഡ് ചെയ്യാതെ കുടയും പിടിച്ചോണ്ടാണ് കേട്ടോ. ചെറിയൊരു മഴയുണ്ട്, വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുടയൊക്കെ മാറ്റി വെച്ചിട്ട് വേണമെന്ന് വെച്ചാൽ ചെയ്യാം. പക്ഷെ എനിക്കില്ലേ പെട്ടെന്ന് പനി പിടിക്കും. കണ്ടിട്ടില്ലേ പല വീഡിയോയിലും ഇങ്ങനെ സൗണ്ട് പോണത്, പെട്ടെന്ന് എൻ്റെ തൊണ്ടയുടെ സൗണ്ടൊക്കെ പോയി കളയും. അതുകൊണ്ടാണ് ഞാൻ ദേ കുടയും പിടിച്ചോണ്ടിരുന്നത് കേട്ടോ. എങ്ങനെയെങ്കിലും തീർത്തില്ലെങ്കിൽ ഇല്ലേ ഇപ്പൊ നമ്മളിപ്പോ റിമൂവ് ചെയ്തേക്കണ ഈ പായൽ ഈ പൂപ്പലെല്ലാം വീണ്ടും വരും. അതുകൊണ്ടാണ് ഇന്ന് തന്നെ തീർക്കാൻ വേണ്ടി ഇരിക്കണത്. ഇനി നമ്മളിതേ ടൂത്ത് ബ്രഷ് കൊണ്ട് ഏകദേശം ദേ ആ സെന്ററിൽ നിന്ന് ഇതിങ്ങനെ ഈ ഞരമ്പുകളൊക്കെ വരുന്ന രീതിയിൽ ജസ്റ്റ് ഒന്നിങ്ങനെ വടിച്ചിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കാവേ. അപ്പൊ ദേ നമ്മുടെ ഈ വർഷത്തെ കുഞ്ഞു മഴക്കാല craft ആണ് കേട്ടോ ഇത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര സെറ്റപ്പ് ഒന്നുമല്ല. ഇപ്പൊ ഇല്ലേ എല്ലാത്തിനും ഒരു എക്സ്പീരിയൻസിന്റെ ഒരു കുറവ് എന്ന് പറയത്തില്ലേ, ഇത് നമ്മൾ ചെയ്ത് നോക്കിയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെ ചില സ്ഥലത്തു നിന്നൊക്കെ കൂടുതലായിട്ട് പായൽ പോയിട്ടാ. സെന്ററിലൊരു ഷെയ്ഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ലൈറ്റ് ആക്കിയൊക്കെ നോക്കിയതാ, പക്ഷെ പണി പാളി. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, നമ്മളുടെ ഇല്ലേ ഇവിടെ ഈ മോസ് എന്ന് പറയുന്ന ആ ഒരു പൂപ്പൽ അല്ലെങ്കിൽ പായലില്ലേ, അതായത് നല്ല വെൽവെറ്റ് പോലെ ഇരിക്കണ ആ പായൽ ഇവിടെ ഇല്ല കേട്ടോ, വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതും കൂടി ഇത്തിരിയും കൂടി ഡാർക്കായിട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടിയൊക്കെ നല്ലതായിരുന്നാനെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ craft വർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.